നമസ്കാരം.
നമസ്കാരം.
അഭിലാഷ് ഏട്ടയാണ്, Mahin Muvattupuzha. ഇപ്പൊ നമ്മുടെ വേറെ അഭിലാഷുണ്ട്.
നമസ്കാരം നമസ്കാരം. ഞങ്ങളിപ്പോ വന്നിരിക്കുന്ന അഭിലാഷ് പ്ലാവടിയിൽ, ലെവിൻ പൗലോസ്.
അതെ.
അപ്പൊ രണ്ട് ചങ്കുകള്, അനിയനും ചേട്ടനുമാണ്.
ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് അറിയാലോ, പറഞ്ഞ കാര്യമില്ലല്ലോ. ഇവരിപ്പോ ആ, വേറൊരു ലെവലിലെ വന്നേക്കുന്ന രണ്ട് മക്കളാണ്.
ഹലോ ഗായ്സ്,
ഹലോ ഗായ്, അതാണ് വേണ്ടത്.
ആ വാട്സാപ്പ്, അതാണ് നമുക്ക് കിട്ടേണ്ടത്.
കാരണം ഇവരുടെ ഐഡന്റിറ്റിയാണത് അല്ലേ മായനെ?
അതെ അതെ, അത് തന്നെ. അവരുടെ
കാരണം വെച്ചാൽ ആ ഒരു ഇത് എന്താ പറയാ, അത് പ്രത്യേക രസം അതല്ലേ ഐഡന്റിറ്റി.
രസ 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 അത് ഭയങ്കര രസമാണ്. പിന്നെ അവരെ കനാലിലെ കുളിയും, എന്താ പറയണ്ട, അവരാ കനാലിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കലും, അതൊക്കെ ആ, ഒരു ഗ്രാഫിക്സ് ആണോ?
ആ ആ ആ ഓ രസം രസം.
ആ ആ അതെ.
പിന്നെ
അതല്ലേ
അല്ല വേറെ മായനെ
ഗ്രാഫിക്സ് ആണോ?
ഗ്രാഫിക്സ് ആണോന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, അതൊരു കണ്ടന്റ് ആയിട്ട് കൊടുക്കുന്ന രീതിയാണെന്ന് ചോദിച്ചത്.
കണ്ടന്റ് ആയിട്ട്.
കണ്ടന്റായിട്ടല്ലടാ, അവരുടെ സന്തോഷം അതിനകത്ത്
ആ,
ആ അല്ല, ഞങ്ങളുടെ സന്തോഷത്തിന്
കാണിക്കുന്ന സന്തോഷം സന്തോഷം
സന്തോഷത്തിന് വേണ്ടി.
വേണ്ടിയിട്ടാണ്
ഓക്കെ ഓക്കെ ഓക്കെ,
സന്തോഷം.
ചെയ്യണം.
ഇവൻ ചോദിച്ചെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച്
അവർക്ക് മനസ്സിലായില്ല, അതാണ് ഞാൻ.
ആ ആ മനസ്സിലായില്ല.
അല്ല, ഇവൻ ചോദിക്കണ എന്താണെന്നറിയാം? മായൻ ചോദിച്ചത് ഇപ്പൊ ജനങ്ങൾ അറിയണമല്ലോ ഇതിനെക്കുറിച്ചുള്ള,
ഉം. അതെ അതെ അതെ.
അതെ അതെ.
അതിന് ചോദിച്ചാട്ടാ അഭിലാഷേ. അവരെ കണ്ടന്റോ കാര്യങ്ങളൊന്നുമല്ല, അവരുടെ ലൈ ലൈഫാണ്, ഒരു സമയം പോക്കാണ്. ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കളിക്കും,
ആ ഓ ഓ, ഓ.
അതെ.
എത്തിപ്പിടുത്തം കളിക്കും,
ഞങ്ങളുടെ ഒരു നേരം പോക്കെന്ന് പറയണ കനാലില് കുളിക്കുക.
അത് തന്നെ.
അതൊക്കെ. കനാലിൽ ഇപ്പോൾ വെള്ളമില്ല, വെള്ളം ഉണ്ടായിരുന്നു.
ആ,
ആ അത് തന്നെ. അല്ല, അത് രസമാണ്, ഒരു സമയം പോക്കാണത്.
അതെ അതെ അതെ
അത് ആ ഈ എഴുതുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. സത്യം പറഞ്ഞാൽ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും തോട്ടിലൊക്കെ ചാറുന്ന അവസ്ഥ, കനാലിൽ ചാറുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ തന്നെ പറയും, ആണോ ഇല്ലയോ?
അതെ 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 അതെ
അതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി എന്താ ഉയരങ്ങളിലേക്ക് പറ്റും. ഇപ്പോൾ ദൈവം സഹായിച്ച് ഇവർക്ക് രണ്ടൊന്ന് ഓഫർ കിട്ടി.
അതെ അതെ.
ഒന്ന് ഫ്ലവേഴ്സിലെ പ്രോഗ്രാമിൽ വന്നു,
ഉവ്വ് ഉവ്വ്
ഉം.
പിന്നെ അത് കൂടാണ്ട് ഒരു മീഡിയാസിൽ വന്നു, പിന്നെ വേറെ ഫ്ലൈറ്റിൽ പറന്നു.
ഉവ്വ് ഉവ്വ്.
ആ ഫ്ലൈറ്റിൽ പോയി.
അതെ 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 അതെ.
അതാരാണ് കൊണ്ടുപോയത്? വേറെ ചേട്ടൻ ഉണ്ടായിരുന്നത് റോക്കി ചേട്ടൻ അല്ലേ?
റോക്കി ബായ്.
റോക്കി ചേട്ടാ, ബിഗ് സല്യൂട്ട്.
ഉം,
എന്തായാലും ആ ചേട്ടൻ്റെ ഒരു മനസ്സ് കാണിച്ചല്ലേ.
ഉം.
അതെ.
പിന്നെ എന്തിനാ ഗിഫ്റ്റൊക്കെ കിട്ടിയില്ലേ
അതെ അതെ
ആ.
സുഹൃത്തുക്കളൊക്കെ
അതെ അതെ
ഉം.
ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും പിന്നെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ എന്താ പറയുക, ഇപ്പം ഒരു ആദരവ് എന്തായാലും തീർച്ചയായിട്ടും ഇവർക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന അല്ലേ.
അതെ അതെ അതെ
എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും ഒരു പ്രോഗ്രാമിൻ്റെ ബന്ധമായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും അബിയെയും അനിയനെയും വിളിക്കും.
അതെ അതെ അതെ
എത്തല്ലേ?
ആ എത്താം.
അതെ അതെ. അവനെത്തിയിരിക്കും, രണ്ടുമക്കളും വരും.
എന്തായാലും ഹാപ്പിയായിട്ട് പോകണു അല്ലേ?
ഉം.
എന്തായാലും നല്ലൊരു ലൊക്കേഷൻ ആട്ടോ ഇവിടെ, സിനിമയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് അവിടെ, അടിപൊളിയാണ് അല്ലേ?
നല്ല രസമുണ്ട്, നല്ല മലയോര പ്രദേശം, നല്ലൊരു ഒരു പ്ലാന്റിങ് ഏരിയ. അതെ അതെ അതെ
എന്തായാലും സന്തോഷം അഭിലാഷ് ഭായ്, അഭിലാഷിനും അനിയനും.
അതെ, സന്തോഷം. രണ്ടുപേരെ കാണാൻ പറ്റിയതിന് വളരെ സന്തോഷം. ലെവിനെ ലെവിന് മറിഞ്ഞിരിക്കുന്ന ആളാന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ നമ്മുടെ മണിച്ചേട്ടൻ പറഞ്ഞല്ലേ, ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം ഓമന ചുണ്ടത്തി.
വാടാതെ സൂക്ഷിച്ചാൽ ഉമ്മ തരാം.
ഉമ്മ തരാം.
Thank you.